ഇത്രയും ദയനീയമായൊരു ചിത്രം വയനാട്ടിലുണ്ടായിട്ട് ബി ജെ പിക്ക് ഒരു വാക്ക് ഇത് തെറ്റാണെന്ന് പറയാൻ ആർജവമുള്ള ഒരാളുണ്ടോ അതിനകത്ത്?
പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി പാർലമെൻറ്റിലുണ്ട്. എന്തുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ശബ്ദം ഉയരുന്നില്ല?
അല്ല, ഏറ്റവും അവസാനം ഹൈക്കോടതിയിൽ പറഞ്ഞത് ഞങ്ങളത് പരിശോധിക്കുന്നുണ്ടെന്നാണ്. ഹൈക്കോടതിയിൽ ഒരാൾ അറ്റോർണി പിന്നെ സോളിസിറ്റർ ജനറൽ നേരിട്ട് വന്ന് ഹാജരായിട്ട് ഞങ്ങൾ ലെവൽ ത്രീ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധ്യത തേടുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ പ്രക്ഷോഭത്തിൻ്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് കൃത്യമായ വിവരമുണ്ട്. എ ഡി ജി പിക്ക് ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ ആർ എസ് എസുമായി പാലമിടുകയായിരുന്നു. ദേശാഭിമാനിക്കാരൻ്റെ പുറകിൽ ഇ പി ജയരാജൻ ഈ പാർട്ടിയിൽ തിരിച്ചു വന്നാൽ സീനിയോറിറ്റി പ്രശ്നമുള്ള ഗോവിന്ദന്മാരുടെ കൈകൾ അതിനകത്തുണ്ടാവും. ലീഡർ ശ്രീ കെ കരുണാകരന് ശേഷം ഇത്രയും തിരഞ്ഞെടുപ്പ് തന്ത്രശാലിയായ ഒരു നേതാവ് കോൺഗ്രസിൽ വേറെയില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വയനാട് വലിയൊരു ദുരന്തമായി മാറിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് അവിടെ നടന്നത്. ആ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്ന സാഹചര്യം, അല്ലെങ്കിൽ സഹായങ്ങളായി ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ കേരളത്തിനോട് മുഖം തിരിക്കുകയാണ്. ഇന്ന് ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയമായി സംസാരിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന ടോക്കിംഗ് പോയിന്റിൽ ചേരുന്നത് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് B R M ഷഫീറാണ്. നമസ്കാരം.
നമസ്കാരം. കുഞ്ചു.
വയനാട് വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. വയനാട് വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം സ്വീകരിക്കുന്ന ആ നിലപാട് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ജനദ്രോഹപരമാണോ?
ഏറ്റവും അവസാനം ഈ ഒക്ടോ ഈ കഴിഞ്ഞ പിന്നെ ഒക്ടോബർ മാസത്തിൽ ബഹുമാനപ്പെട്ട ഓണറബിൾ ഹൈക്കോടതിയിൽ അറ്റോർണി ജനറൽ നേരിട്ട് ഹാജരായി പറഞ്ഞൊരു വാചകമുണ്ട്. ലെവൽ ത്രീ കാറ്റഗറിയിൽപ്പെടുത്തിക്കൊണ്ട് ദേശീയ ദുരന്തമായി വയനാടിനെ പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ച് കേന്ദ്രം ആലോചിക്കുന്നു. എന്താണ് ലെവൽ ത്രീയുടെ പ്രത്യേകത? ലെവൽ ത്രീയിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മുഴുവൻ സഹായവും കേന്ദ്രം കൊടുക്കണം. ക്യാബിനറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അത് ഏകോപിപ്പിക്കണം. മറ്റു അടിയന്തര സഹായങ്ങൾക്ക് പുറമേ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹായവും എന്ത് ചെയ്യാൻ പറ്റും? ലെവൽ ത്രീക്ക് സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലൊരു വലിയ സാധ്യതയാണ് വയനാട്ടിലെ പാവങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നത്. പക്ഷേ വളരെ നിരുത്തരവാദപരമായി പ്രധാനമന്ത്രി വന്ന് കുറേ ഫോട്ടോഷോട്ട് എടുത്തു, അദ്ദേഹം നടന്നു, കുഞ്ഞുങ്ങളെ തലോടി തടവി നാടകം കളിച്ചു. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ Facebook ഇലൂടെയും അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിലൂടെയും പ്രചരിപ്പിച്ചു കഴിഞ്ഞു. കേരളവുമായിട്ട് ഒരു ബന്ധവും അവർ കാണിച്ചില്ല.
അല്ല, ഇവിടുത്തെ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ അതിനൊരു നിസ്സംഗത പാലിക്കുന്നു.
ബി ജെ പിക്കാർക്ക് എന്താ അവിടെ? ബി ജെ പിക്കാർക്ക് എന്ത് റോളാണുള്ളത്? ഞാനൊരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞു തരാം. ഈ വയനാട്ടിൽ പിന്നെ ആയിരക്കണക്കിന് സഹോദരങ്ങൾ രായും പകലും, കുഞ്ചു ഉൾപ്പെടെയുള്ള എത്രയോ പേർ അറിഞ്ഞിട്ടുണ്ടാവും, മാധ്യമങ്ങൾ, സന്നദ്ധ സംഘടനകൾ ആ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി എത്ര ദിവസക്കാലത്തോളം തമ്പടിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ എത്ര സഹോദരന്മാരുടെയാണ് കൈകളും കാലുകളും മാത്രം കിട്ടിയത്, എത്ര പേരുടെ ശരീരഭാഗങ്ങൾ പൂർണ്ണമായും കിട്ടിയില്ല.
ഒരു മതവുമില്ലാത്ത കൊണ്ടുവന്ന് കുഴിയിലടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇത് ഏത് മതക്കാരനാണെന്ന് പോലും അറിയാതെ അടക്കിയ സന്ദർഭങ്ങൾ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? എത്ര മക്കൾ അനാഥമായി, എത്ര സാധുക്കൾക്ക് പിന്നെ കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്നു. ഇത്രയും ദയനീയമായൊരു ചിത്രം വയനാട്ടിലുണ്ടായിട്ട് ബി ജെ പിക്ക് ഒരു വാക്ക് ഇത് തെറ്റാണെന്ന് പറയാൻ ആർജവമുള്ള ഒരാളുണ്ടോ അതിനകത്ത്?
പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി പാർലമെൻറ്റിലുണ്ട്. എന്തുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ശബ്ദം ഉയരുന്നില്ല?
അല്ല, ഏറ്റവും അവസാനം ഹൈക്കോടതിയിൽ പറഞ്ഞത് ഞങ്ങളത് പരിശോധിക്കുന്നുണ്ടെന്നാണ്. ഹൈക്കോടതിയിൽ ഒരാൾ അറ്റോർണി പിന്നെ സോളിസിറ്റർ ജനറൽ നേരിട്ട് വന്ന് ഹാജരായിട്ട് ഞങ്ങൾ ലെവൽ ത്രീ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധ്യത തേടുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ പ്രക്ഷോഭത്തിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ ഇനി പ്രക്ഷോഭത്തിൻ്റെ ആവശ്യമുണ്ട്. ആ പ്രക്ഷോഭമാണ് അടുത്ത ദിവസങ്ങളിൽ വയനാട്ടിൽ U D F U D F അത് അതൊരു ഇൻഡിക്കേഷനാണ്.
ഒരു ഹർത്താൽ കൊണ്ടെല്ലാം അവസാനിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അത് കേന്ദ്രം തരാതിരിക്കുകയും കേന്ദ്രം അവഗണിക്കുകയും ചെയ്ത ബി ജെ പിയുടെ മാപ്പിൽ കേരളമില്ല, കേരളത്തിൻ്റെ മാപ്പിൽ ബി ജെ പിയും ഇല്ല. ബി ജെ പിയുടെ മാപ്പിൽ
പക്ഷേ തൃശ്ശൂർ ഉദിച്ചു വരുന്നുണ്ട്.
തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചത് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കൂ, സ്വന്തം മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി എസ് എഫ് ഐ എസിൻ്റെ കേസിൽ സ്വന്തം മകൾ പെട്ടുപോയി എന്ന് കണ്ടപ്പോൾ മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ആർ എസ് എസിൻ്റെ സഹായം പിണറായി വിജയൻ തേടിയത്? രാഷ്ട്രീയ ദൂതുമായിട്ടല്ലേ എ ഡി ജി പി പോയത്? എ ഡി ജി പി പോയി സംസാരിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ പിന്നെ തൃശ്ശൂരിലെ രാമവർമ്മപുര പോലീസ് അക്കാഡമിയിലല്ലേ സംസാരിച്ചത്? ഉന്നതരായ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഉന്നതന്മാരായ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലല്ലേ അവിടെ വെച്ച് രഹസ്യ മീറ്റിംഗ് കൂടിയത്? രാമവർമ്മപുരം പോലീസ് അക്കാഡമിയിലെ പോലീസിൻ്റെ C C T V camera ദൃശ്യങ്ങളും അന്നവിടെ കൂടിയ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കോൾ ലിസ്റ്റുകളും പരിശോധിച്ചാൽ നടത്തിയത് ഏറ്റവും വലിയ പോലീസ് ഗൂഢാലോചനയാണെന്ന് തെളിയും. നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതിൽ തന്നെ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ആ ആ യോഗം നടന്നുകൊണ്ടിരിക്കവേ ഞങ്ങൾക്കിതിനകത്ത് പങ്കാളിത്തമില്ല എന്ന് പറഞ്ഞ് ഒരാൾ കോഴിക്കോട്ടേക്കും ഒരാൾ തിരുവനന്തപുരത്തേക്കും പോയി. എനിക്ക് പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, ആവശ്യം വന്നാൽ പേരും പിന്നീട് ഞാൻ വെളിപ്പെടുത്തും. എനിക്ക് കൃത്യമായ വിവരമുണ്ട്. എ ഡി ജി പിക്ക് ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ ആർ എസ് എസുമായി പാലമിടുകയായിരുന്നു.
അല്ല, ആ ബന്ധം
ആർ എസ് എസിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ്, നിങ്ങൾ എഴുതി വെച്ചോളൂ, എ ഡി ജി പി പന്ത്രണ്ട് കൊല്ലമായിട്ടുണ്ടായിരുന്ന പോലീസിൻ്റെ പ്ലാൻ അട്ടിമറിച്ച് പുതിയ പ്ലാൻ നിർദ്ദേശിക്കുന്നത്. അങ്കിത് അശോകൻ എന്ന് പറയപ്പെടുന്ന പരിചയമില്ലാത്ത കമ്മീഷണറെ ഉപയോഗിച്ചുകൊണ്ട് രാത്രി പഞ്ചനക്ഷത്ര ഹോട്ടലിൽ തങ്ങിക്കൊണ്ട് എ ഡി ജി പി നടത്തിയ നാടകമായിരുന്നില്ലേ അവിടുത്തെ പൂരം കലക്കൽ? നിങ്ങൾ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ, പൂരം ബന്ദോബസ്ത് എന്ന് പറയുന്നൊരു ബന്ദോബസ്തുണ്ട്. പൂരം സ്പെഷ്യൽ ഓഫീസറുണ്ട്, അയാളുടെ ഡി വൈ എസ് പി ആയിരിക്കും.
അതെ,
ഈ പൂരത്തിന് ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് ആ സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ഓഫീസറുടെ അനുവാദമില്ലാതെ ഫയർഫോഴ്സ് അല്ലാത്ത ഒരു വാഹനത്തിനും കയറാൻ പറ്റില്ല. ഏതാ ഏത് വാഹനം?
Fire force.
Fire force. ഫയർഫോഴ്സിന് ഇദ്ദേഹത്തിന് അനുവാദമില്ലാതെ കയറാം. അതാണ് പോലീസിൻ്റെ റൂൾ. ആംബുലൻസിന് കയറണമെങ്കിലും ആരുടെ ഔദാര്യം വേണം? ഈ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറുടെ അനുവാദം വേണം, അഥവാ ഒരു ഡി വൈ എസ് പി ഉണ്ട് അതിനകത്ത്.
എങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ ആംബുലൻസ് ഈ റൗണ്ടിനകത്ത് കയറിയത്? ആരുടെ അനുവാദത്തോടുകൂടിയാ? സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായ ഡി വൈ എസ് പിയുടെ അനുവാദത്തോടുകൂടിയാ. ഡി വൈ എസ് പി ആംബുലൻസിൽ വരുന്ന സുരേഷ് ഗോപിയെ എങ്ങനെ കയറ്റും? അതിനുള്ള ധൈര്യം കാണിക്കുമോ? എന്തുകൊണ്ട് കയറ്റും? അദ്ദേഹത്തിന് മുകളിൽ നിന്ന് എം ആർ അജിത് കുമാറിന് നിർദ്ദേശം കിട്ടിയിട്ടാണ്.
നിർദ്ദേശം
എം ആർ അജിത് കുമാറിന് ഈ ധൈര്യം അവിടെ നിന്ന് കിട്ടി? അത് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി പറഞ്ഞിട്ടാണ്. ശശിക്ക് അവിടെ നിന്ന് ധൈര്യം കിട്ടി? പിണറായി വിജയൻ പറഞ്ഞിട്ടാണ്. പിണറായി വിജയൻ എന്താ ചെയ്യാൻ കാര്യം? വീണ മോളെ രക്ഷിക്കാനാണ്. മനസ്സിലാവുന്നുണ്ടോ?
കണക്റ്റഡാണ്.
കണക്റ്റഡല്ലേ? കാര്യം പിടിയിട്ടില്ലേ?
അല്ല, തൃശ്ശൂരത്തെ ആ ഒരു അവിശുദ്ധ ബന്ധം, കമ്മ്യൂണിസ്റ്റും ബി ജെ പിയുമായിട്ടുള്ള ആ ഒരു ബന്ധം അതിപ്പോഴും പാലക്കാടും ചേലക്കരയിലും വയനാടും ഉണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
അല്ല, സത്യ സത്യത്തിൽ ഈ ചേലക്കര ഇലക്ഷന് മുമ്പായിരുന്നു sandeep warrier കോൺഗ്രസ്സിലേക്ക് വന്നതെങ്കിൽ ചേലക്കരയിൽ ബി ജെ പിയുടെ മുഴുവൻ വോട്ടുകളും എങ്ങോട്ട് പറഞ്ഞേനെ?
കോൺഗ്രസിലേക്ക്, സി പി എമ്മിലേക്ക് പറഞ്ഞ
അല്ല, സി പി എമ്മിലേക്ക് പറഞ്ഞേനെ. എന്തുകൊണ്ടാണ്? പിന്നെ സി പി ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യരെ കോൺഗ്രസ് കൊണ്ടുപോയതിൻ്റെ വൈരാഗ്യ ബുദ്ധിയോട് കൂടി ആരിടപെട്ടനെ? ബി ജെ പിക്കാർ സി പി എമ്മിന്. അതുകൊണ്ട് തന്നെയാണ് രണ്ടു ദിവസം താമസിപ്പിച്ചത്.
മനഃപൂർവ്വം താമസിപ്പിച്ചാണ്.
അതുകൊണ്ട് തന്നെയാണല്ലോ രണ്ടു ദിവസം താമസിപ്പിച്ചത്.
അല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടി, ഈ കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി മറ്റൊരു കാര്യം കൂടി, ഇ പിയുടെ ആത്മകഥ വിവാദം വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. തിരഞ്ഞെടുപ്പിന് മുമ്പാണ് അത് വന്നത്. ആ ആത്മകഥ, ഇ പിയുടെ ആത്മകഥ എത്രത്തോളം ജെനുവിനാണ്, അദ്ദേഹത്തിൻ്റെതല്ല എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
ഇ പിക്ക് ഒരു ആത്മകഥ എഴുതാൻ തക്കതുള്ള വലിയ ഔന്നത്യമുള്ള നേതാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇ പിക്ക് എഴുതിക്കൂടാന്നൊന്നുമില്ല. ഇ പി എന്ത് ചെയ്തു? കണ്ണൂരിലെ ദേശാഭിമാനിയിലെ ഒരു സീനിയർ പത്രപ്രവർത്തകനോട് പറഞ്ഞു കൊടുത്ത് അദ്ദേഹം ഒരു ആത്മകഥ എഴുതാൻ തയ്യാറാകുന്നു. കണ്ണൂരിലെ ദേശാഭിമാനിയുടെ സീനിയർ എഡിറ്റർ ചിന്താ പബ്ലിക്കേഷൻ ഉണ്ടായിരിക്കവേ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ദേശാഭിമാനിയുടെ ചിന്താ പബ്ലിക്കേഷൻ ഉണ്ടായിരിക്കവേ അവരെ കൊണ്ട് പ്രസിദ്ധീകരിക്കാതെ കോട്ടയത്തെ ഡി സി ബുക്സിനെ സമീപിക്കുന്നു. ആര്? ദേശാഭിമാനിയുടെ ജീവനക്കാരൻ. എന്നിട്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ജീവചരിത്രം തയ്യാറാക്കുന്നു. തയ്യാറാക്കിയതിന് ശേഷം സാധാരണഗതിയിൽ ഇത്തരം ഇതെഴുതുമ്പോൾ ഒരു കരാറുണ്ടാക്കും. കരാർ റൈറ്റിംഗ് ആവാം, ഇംപ്ലൈഡ് ആവാം, എന്ത് എന്തോ ആയിക്കൊള്ളട്ടെ. ഇതിൽ അതില്ല. ഡി സി ബുക്സ് കുഴഞ്ഞു പോയെന്താണെന്നറിയോ? ഇ പി ജയരാജനുമായിട്ട് നേരിട്ട് കരാറുണ്ടാക്കിയിട്ടില്ല.
കരാർ,
ഇ പി ജയരാജനെ വിശ്വസിച്ചുകൊണ്ട് ഡി സി ബുക്സ് ഇത് എഴുതുന്നു. അതിൻ്റെ ഒരു ഘട്ടം വരെ ഇ പി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അതിനകത്തുണ്ടാവും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇ പി പിന്നെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ പി ഡി എഫ് ആക്കി പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആർക്ക് അയച്ചു കൊടുക്കും? ഡി സി ബുക്സ് ഇ പിക്കും അയച്ചു കൊടുക്കും, ദേശാഭിമാനിക്കാരനും അയച്ചു കൊടുക്കും.
അതെ,
വായിച്ചു നോക്കാതെ ഫൈനൽ പ്രൂഫ് ഉണ്ടാക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഒന്നുകിൽ ഇ പി വായിച്ചു നോക്കിയിട്ടുണ്ടാവില്ല. ഇവിടെ രണ്ട് സംശയമാണുള്ളത്. ഒന്നുകിൽ ep jayarajan എന്ന് പറയുന്ന ആളിൻ്റെ ഈ കാര്യങ്ങൾ പഠിക്കാനുള്ള അവധാനതയുടെ കുറവിനെ ദേശാഭിമാനിക്കാരൻ മുതലെടുത്തിട്ടുണ്ടാവും. ദേശാഭിമാനിക്കാരൻ്റെ പുറകിൽ ep jayarajan ഈ പാർട്ടിയിൽ തിരിച്ചു വന്നാൽ സീനിയോറിറ്റി പ്രശ്നമുള്ള ഗോവിന്ദന്മാരുടെ കൈകൾ അതിനകത്തുണ്ടാവും. ഒരു സംശയം. രണ്ടാമത്തെ സംശയം, ആ എന്തായാലും ശരി രണ്ട് പൊട്ടിക്കാം എന്ന് ഇ പി വിചാരിച്ചു കാണും. അതിനുശേഷമായിരിക്കാം പിണറായി വിജയൻ അദ്ദേഹത്തിനെ നേരിട്ട് വിളിച്ച് ഒരു ഒത്തുതീർപ്പുണ്ടാക്കുന്നത്. ഒത്തുതീർപ്പുണ്ടാക്കിയതിന് ശേഷമായിരിക്കും അയ്യോ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നുള്ള വിവരം ഇദ്ദേഹം ആലോചിക്കുന്നത്.
ഇ പി
പിന്നെ നിഷേധിക്കില്ല, വേറെ മാർഗ്ഗമുണ്ട്.
അല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് പോലും ഇ പി വലിയൊരു ബോംബ് പൊട്ടിച്ചിരുന്നു, ഇതേപോലെ ജാവ്ദേക്കറെ കണ്ടൊരു വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിനെ മനഃപൂർവ്വം കുഴിയിൽ ചാടിക്കുന്നതാണോ അതോ പറ്റിപ്പോകുന്നതാണോ?
അല്ല, അത് അദ്ദേഹം വി എസ് അച്യുതാനന്ദനെ അനുകരിച്ചതായിരിക്കും. പണ്ട് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ രാവിലെയാണ് വി എസ് ഇവിടെ പോകുന്നത്, കെ കെ രമയെ കാണാൻ പോകുന്നത്.
വീട്ടിൽ പോയി കാണുന്നു, വീട്ടിൽ പോയി കാണുന്നത്.
മനസ്സിലാവുന്നുണ്ടല്ലോ. അതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് ദിനത്തിലാണ് ഞാൻ ജാവദേക്കറെ കണ്ടു, ജാവദേക്കർ എന്നെ കണ്ടു, ഞങ്ങൾ ചായ കുടിച്ചു എന്ന് പറയുന്നു.
അതെ,
ഈ ചേലക്കര തിരഞ്ഞെടുപ്പിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞ് ആ വോട്ടെടുപ്പിൻ്റെ അന്നേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെയിം കോൺട്രവേഴ്സി ഉണ്ടായത്?
അന്ന്
ഇ പി ജയരാജൻ അറിയാതെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, അദ്ദേഹം പറയുന്ന ഗൂഢാലോചനയാണെന്നാണ്.
No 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 E P ജയരാജനും അയാൾ പറയുന്ന ഒരു കാര്യത്തിൽ ന്യായമുണ്ട്. എന്നറിയോ, E P Jayarajan D Y F ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. പിണറായിക്കും കോടിയേരിക്കും ശേഷം ഇ പി ജയരാജനായിരുന്നു വരേണ്ടിയിരുന്നത് സീനിയോറിറ്റി പ്രകാരമാണെങ്കിൽ. ഇ പി ജയരാജൻ ഈ ഈ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? എം വി രാഘവന് ശേഷം പാട്യം ഗോപാലനും, അതിനുശേഷം പിണറായി വിജയനും, അതിനുശേഷം കോടിയേരിയും, അതിനുശേഷം ഞാനും, എനിക്ക് ശേഷമാണ് ഗോവിന്ദൻ ജില്ലാ സെക്രട്ടറി ആയത് എന്ന് പറയാൻ അർത്ഥം എന്താ? പാർട്ടിയുടെ സെക്രട്ടറി ആവേണ്ടത് കോടിയേരിക്ക് ശേഷം ആരെന്നാണ്?
ഇ പി I E P ആണ്
ഞാനെന്നാണ്. ആ വൈരാഗ്യം തീർത്തതായിരിക്കും എന്നാണ് ഞാൻ കാണാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്.
എൻ്റെ പൊളിറ്റിക്കൽ പഠനത്തിൽ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി മറ്റൊന്ന്, ഇതുമായി ചേർത്ത് വയ്ക്കുന്ന മറ്റൊരു കാര്യം, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കോൺഗ്രസിന് എത്രത്തോളം മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്? ഈ ഒരു ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ പറയുന്നത് ആ സമയത്ത് വില പോകുമോ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കോവിഡും അതുപോലെ മറ്റു ചില പിന്നെ പിന്നെ പല വിഷയങ്ങളും ഞങ്ങളെ ബാധിച്ചു. ഇപ്രാവശ്യം ഞങ്ങളതിന് കരുതലെടുത്തു. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഞങ്ങളെങ്ങനെയാണ് ഞങ്ങൾ തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്, ഞങ്ങളെങ്ങനെയാണ് പുതുപ്പള്ളിയിൽ നേരിട്ടത്, ഞങ്ങളിപ്പോൾ എങ്ങനെയാണ് പാലക്കാട് നേരിടുന്നത്. ഞങ്ങൾക്ക് വിജയസാധ്യതയില്ലാത്ത ഇരുപത്തെട്ട് വർഷമായിട്ട് ഞങ്ങളോടൊപ്പമില്ലാത്ത ചേലക്കരയെ ഞങ്ങളെങ്ങനെ സമീപിച്ചു? കുഞ്ചൊന്ന് പഠിച്ചു നോക്ക്. ഞങ്ങൾ സി പി എമ്മിനേക്കാളും ഒരു കേഡർ സിസ്റ്റത്തോടു കൂടി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് മിഷൻ ഒരുക്കി. അതിൽ ശ്രീ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് ലീഡർ ശ്രീ കെ കരുണാകരന് ശേഷം ഇത്രയും തെരഞ്ഞെടുപ്പ് തന്ത്രശാലിയായ ഒരു നേതാവ് കോൺഗ്രസിൽ വേറെയില്ല. അത്രമാത്രം ഷ്രൂഡായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. സി പി എമ്മിനേക്കാൾ മുമ്പ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ടു. സി പി എമ്മിനേക്കാൾ മുമ്പ് പിന്നെ ചാർജ്മാൻമാരെ നിയോഗിച്ചു. സി പി എമ്മിനേക്കാൾ മുമ്പ് ഭവന സന്ദർശനം തുടങ്ങുന്നു. സി പി എമ്മിനേക്കാൾ മുമ്പ് ക്യാമ്പയിൻ തുടങ്ങുന്നു. കോൺഗ്രസിന് ചിന്തിക്കാൻ പറ്റുമോ ഇപ്പോൾ?
അപ്പോൾ പിണറായി ത്രീ പോയിൻറ്റ് ഓ ഇനി ഇല്ല.
ഇനിയില്ല. ഇനിയില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് കംഫർട്ടബിൾ മാർജിൻ ഉണ്ടാക്കത്തക്ക തരത്തിലുള്ള blue print A I C സിയും പ്രതിപക്ഷ നേതാവും കെ പി സി സിയും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഉറപ്പായി ഞങ്ങൾ പറയുന്നു, യു ഡി എഫ് അധികാരത്തിൽ വരും.
അതാണ്. ഏതായാലും ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ എപ്പിസോഡിൽ പങ്കെടുത്തതിന് നന്ദി. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.